ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ചിക്കൻ തരി ബിരിയാണിനെ തലശ്ശേരിക്കാരുടെ ഒക്കെ സ്പെഷ്യലാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളകും പൊടിയൊക്കെ തേച്ച് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ ഇത് ബിരിയാണിയാണല്ലോ, അപ്പോൾ നമുക്കത് പൊരിച്ച് കോരാനായിട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള, കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് നെയ്യും ഓയിലും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാം. സെയിം പാനിൽ തന്നെ നമുക്ക് റവയൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ 2 കപ്പ് റവയാണ് ഇവിടെ എടുത്തേക്കണത്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് കളറ് മാറുന്നവരൊന്ന് ഇതാക്കിയിട്ട് എടുത്ത് വെക്കാം. പിന്നെ ഒരു പാൻ എടുത്തിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് പൊരിച്ചെടുത്ത് മാറ്റി വെക്കാം. സെയിം പാനിൽ തന്നെ നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. കറുകപ്പട്ട, ഗ്രാമ്പു, കുരുമുളകൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1.5 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 1-2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കൂടി പേസ്റ്റാണ്. അപ്പോൾ അതും ചേർത്ത് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴണ്ടി വരുമ്പോൾ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കറി മസാല, പിന്നെ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ബിരിയാണി മസാല ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് പൊരിച്ചുവെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തും കൂടിയും കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് മല്ലിയിലയും പുതിനയിലയും നമുക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കണ റവ നമുക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ 2 കപ്പ് റവക്ക് 2 കപ്പ് ചൂടുവെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ നമുക്ക് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചിക്കനും ഇതായിട്ട് നന്നായി റവയും ചിക്കനും കൂടി നന്നായി നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചീശെ ചേർത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഒന്ന് മിക്സ് അടിയിൽ പിടിക്കണമെന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്തും കൂടിയും കൊടുക്കാം. എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. ആയി വരുമ്പോൾ ഒരു 10-15 മിനിറ്റിനുള്ളിലൊക്കെ നമുക്ക് റെഡി ആയി കിട്ടും. പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കണ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമുക്ക് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള thari biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഒന്ന് ലൈക്ക്